പാലക്കാട് അതിഥി തൊഴിലാളികളുടെ കുഞ്ഞിനെ പീഡിപ്പിക്കാൻ ശ്രമിച്ച എഴുപത്തിയേഴുകാരൻ പിടിയിൽ. നടുപ്പുണിയിൽ മൂന്ന് വയസ്സുകാരിക്ക് നേരെയാണ് ലൈംഗികാതിക്രമം ഉണ്ടായത്. റോഡരികിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന കുഞ്ഞിനെ അൻപത് മീറ്ററോളം ദൂരേക്ക് തട്ടിക്കൊണ്ടുപോയാണ് പീഡിപ്പിക്കാൻ ശ്രമിച്ചത്. സാരമായി പരിക്കേറ്റ മൂന്ന് വയസ്സുകാരി അപകടനില തരണം ചെയ്തു.
നടുപ്പുണിയിലെ വാണിജ്യ നികുതി ചെക്ക് പോസ്റ്റിന്റെ ഈ പഴയ കെട്ടിടത്തിലാണ് നാടോടി കുടുംബം കഴിഞ്ഞിരുന്നത്. വൈകുന്നേരത്തോടുകൂടി വീട്ടിലെത്തി കുടുംബവുമായി അടുപ്പം സ്ഥാപിച്ച പ്രതി പുലർച്ചെയാണ് കുഞ്ഞിനെ ഇവിടെ നിന്ന് എടുത്തുകൊണ്ടുപോയത്. നാടോടി കുടുംബം താമസിക്കുന്ന കെട്ടിടത്തിന് തൊട്ടു പുറകിലുള്ള ഈ പ്രദേശത്ത് വെച്ചാണ് കുഞ്ഞിനെ ആ ക്രൂരൻ, എഴുപത്തിയേഴുകാരനായിട്ടുള്ള കന്ദസ്വാമി എന്ന ക്രൂരൻ അതിക്രൂരമായി ആക്രമിച്ചത്. കുഞ്ഞിന്റെ ശബ്ദം കേട്ട് രക്ഷിതാക്കൾ ഇവിടേക്ക് ഓടിയെത്തുകയായിരുന്നു. അപ്പോഴേക്കും പ്രതി ഇവിടെ നിന്ന് കടന്നു കളഞ്ഞു. കുഞ്ഞിന്റെ മേൽ പരിക്കുകൾ ഉണ്ടായിരുന്നു എന്നാണ് മുത്തശ്ശിയടക്കം പറയുന്നത്.
அப்போ நைட்டு நல்ல தூக்கத்துலேயே அவனை வந்துட்டு குழந்தை தூக்கி கொண்டு போனான். எல்லாம் பிளேடு போட்டிருக்கேன், என்ன பிளட்டுன்னு தெரியாத எல்லாம் களத்து உள்ளே பிடிச்சிட்டு எல்லாம் நசுக்கி நசுக்கி ஆக்கிட்டாங்க. மூணு சட்டி போட்டு ரத்தம் போயிட்டு இருக்குது குழந்தைக்கு.
സംഭവ സ്ഥലത്ത് ജില്ലാ പോലീസ് മേധാവിയും ഫോറൻസിക് ഉദ്യോഗസ്ഥരും പരിശോധനകൾ നടത്തി. പ്രതി കുറ്റം സമ്മതിച്ചതായാണ് പോലീസ് പറയുന്നത്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം പ്രതിയുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി. ഇയാൾക്ക് മറ്റ് സഹായങ്ങൾ ലഭിച്ചിട്ടില്ല എന്ന് തന്നെയാണ് പോലീസ് കരുതുന്നത്. എന്തായാലും വളരെ ദാരുണമായിട്ടുള്ളൊരു സംഭവത്തിനാണ് ഇന്ന് നടുപ്പുണി എന്ന ഗ്രാമം സാക്ഷ്യം വഹിച്ചത്.
അയാളുടെ മക്കളൊക്കെ വിവിധ സ്ഥലങ്ങളിൽ, കേരളത്തിലെ മൂന്ന് മക്കളുണ്ട്, അവർ വിവിധ സ്ഥലങ്ങളാണ് താമസിച്ചു വരുന്നുണ്ട്. ഇയാളിപ്പോൾ ഒറ്റയ്ക്കാണ് ഉണ്ട്. അതുകൊണ്ട് ഇയാൾ ഇവിടെ ബാർഡറിൽ, ഇപ്പോൾ ഇയാളിപ്പോൾ തമിഴ്നാட்டுക്ക് അപ്പുറത്തുള്ള ബാർഡറിലെ കടകളിൽ, ചെറിയ ചെറിയ കടകളിൽ ചെറിയ ജോലിയൊക്കെ ചെയ്തിട്ട് അവിടെ പുറത്താണ് താമസിക്കുന്നുണ്ട് അയാൾ. പ്രതി നമ്മുടെ കസ്റ്റഡിയിലുണ്ട്.
അതിർത്തി മേഖലയിലെ സുരക്ഷാ കുറവാണ് ഇന്നത്തെ സംഭവത്തിലേക്ക് വിരൽ ചൂണ്ടുന്നത് എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. അടിയന്തരമായ പരിഹാരം ഇത്തരം കാര്യങ്ങൾക്ക് വേണമെന്ന ആവശ്യം ഇതിനോടകം ജില്ലാ പോലീസ് മേധാവിയെ അവർ അറിയിച്ചിട്ടുമുണ്ട്. Nikhil Pramesh, twenty four, Palakkad.